ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ agrowgreen എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബോർഡറായിട്ട് വെക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈസിയായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകൾ. അതിലേറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ്, എനിക്കിഷ്ടപ്പെട്ട പ്ലാന്റ് അരേലിയാണ്. ഇത് രണ്ട് കളറിൽ കാണുന്നു, ഗോൾഡൻ അരേലിയയും ഗ്രീൻ അരേലിയയും, പിന്നെ വെരിഗേറ്റഡ് അരേലിയയും കാണുന്നു. അരേലിയ പ്ലാന്റ്, ഗോൾഡൻ അരേലിയ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചെങ്കിൽ മാത്രമേ നല്ല ഗോൾഡ് കളർ ആവുകയുള്ളൂ. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ചെടിയാണ്. തറയിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ചട്ടിയിൽ നമുക്കിതുപോലെ ബോൾ ഷേപ്പിൽ കട്ട് ചെയ്തൊക്കെ നിർത്താവുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ ഒരു ബോർഡർ പ്ലാന്റാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ അതിൽ നിന്നും ഇതുപോലെ ആക്കിയെടുക്കാൻ കഴിയും. റൗണ്ട് ഷേപ്പിൽ, ബോൾ ഷേപ്പിൽ വെട്ടി നിർത്താൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന് ബോൾ അരേലിയ എന്ന പേര് തന്നെ വന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസും വളരെ കുറവാണ്. ഏറ്റവും നല്ല ഒരു പ്ലാന്റ് തന്നെയാണ് ഈ ബോൾ അരേലിയ എന്ന് പറയുന്നത്. പിന്നെയുള്ള ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ക്രേപ്പ് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നന്ദ്യാർവട്ടം എന്ന് മലയാളത്തിൽ പറയും. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ടെങ്കിലും ഈ ചെറിയ വെറൈറ്റിയാണ് നമുക്ക് ബോർഡറായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ്. ഇതും ബോൾ അരേലിയ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ, ക്രോപ്പ് ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ ബോർഡറായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. കൂടുതൽ മെയിൻ്റനൻസ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. നിറയെ വെള്ള പൂക്കൾ വന്ന് നിറയുന്ന ഒരു ചെടി കൂടിയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്രോപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. തറയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ക്രേപ്പ് ജാസ്മിൻ അല്ലെങ്കിൽ നന്ദ്യാർവട്ടം എന്ന് പറയുന്ന ഈ ചെടി. പണ്ട് കാലങ്ങളിൽ ഇതിൻ്റെ വലിയ ചെടി, വലിയ പൂക്കളൊക്കെ ഉള്ള ചെടി എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് സൂക്ഷിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് ഇതാണ്. അപ്പോൾ വെട്ടി നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ബോർഡർ ചെടിയായിട്ട് ഇതും വളർത്താവുന്നതാണ്.
അതുപോലെ തന്നെയാണ് ഈ കാണുന്ന പ്ലാന്റും നമുക്ക് ബോർഡറായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു വെരിഗേറ്റഡ് പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റ് പേരെനിക്കറിയത്തില്ല, പക്ഷേ ഇതും ഒത്തിരി വീടുകളിൽ ഇങ്ങനെ ബോർഡറിൽ വെച്ച് വളർത്തുന്നുണ്ട്. നല്ല മനോഹരമായ ഒരു ചെടിയാണ് ഇതും. ഈ പ്ലാന്റൊക്കെ തന്നെ നമുക്ക് വളരെ വളർത്താൻ വലിയ പാടൊന്നുമില്ലാത്ത പ്ലാന്റുകളാണ്. പിന്നെ ഉള്ളത് യൂജീനിയ പ്ലാന്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും കണ്ടിട്ടുണ്ടാകും, എല്ലാ വീടുകളിലും ഇപ്പം ഉള്ള ഒരു പ്ലാന്റാണ് യൂജീനിയ പ്ലാന്റ്. ഇതും നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി നിർത്താം. ഇതിൻ്റെ പ്രൊപ്പഗേഷനത്തിൽ സമയമെടുക്കും എന്നേ ഉള്ളൂ. നമുക്കിതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ ചട്ടികളിലൊക്കെ വെച്ച് വെട്ടി നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ വെട്ടി ബോർഡറാക്കി വെക്കാം. പിന്നെ വളരാൻ വിട്ടു കഴിഞ്ഞാൽ വളരെ വലുപ്പത്തിൽ ഉയരത്തിൽ വളർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇതിനൊന്നും കൂടുതൽ വളമോ പരിചരണമോ കീടരോഗബാധയോ ഒന്നും തന്നെ ഏൽക്കാറില്ല. പിന്നെ വരുന്നത് ഫംഗസ് രോഗമാണ്. അത് നമുക്ക് നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഗോൾഡൻ സൈപ്രസ്. ഇതും നമുക്ക് ബോർഡറിൽ നിരനിരയായി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ഒരു പ്ലാന്റാണ് ഈ ഗോൾഡൻ സൈപ്രസ്. പക്ഷേ ഇതിൻ്റെ ചുവട് ഭാഗം കരിഞ്ഞു പോകുന്ന ഒരു അസുഖം ഇതിനുണ്ട്. അത് നമുക്ക് മഴക്കാലത്തൊക്കെ ആൻറ്റി ഫംഗൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്കിതിനെ സംരക്ഷിക്കാൻ കഴിയും. നല്ല ഒരു ചെടി തന്നെയാണ് ഈ ഗോൾഡൻ സൈപ്രസ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഇതൊരു പാമാണ്. ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് അറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതും ബോർഡറായിട്ട് ഒത്തിരി ചട്ടികളിൽ നിരനിരയായി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഒരു പൂന്തോട്ടം മനോഹരമാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ ഓരോ ചെടി മാത്രം വെച്ച് കഴിഞ്ഞാൽ അതിന് ഭംഗിയില്ല. കുറച്ച് ചെടികൾ ചേർത്ത് വെക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ ചെടികളെല്ലാം തന്നെ കുറേ ചെടികൾ ചേർത്ത് വെക്കുകയാണെങ്കിൽ നല്ല മനോഹരമായിരിക്കും നമ്മുടെ ഗാർഡൻ കാണുവാൻ. കുറച്ച് സ്ഥലത്ത് ഒരു ചെടി വയ്ക്കുക, അതിനുശേഷം കുറേ ചെടികൾ അടുത്ത ലെയറായിട്ട് വയ്ക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡൻ വളരെ മനോഹരമായിരിക്കും കാണുവാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ് നമുക്ക് വളർത്താൻ പറ്റിയൊരു ചെടി തന്നെയാണ് ഈ spider plant എന്ന് പറയുന്നത്. ഇതിൻ്റെ ചെറുതും വലുതും അങ്ങനെ പല രീതിയിലുള്ള പല വെറൈറ്റി സ്പൈഡർ പ്ലാന്റുകൾ ഇന്ന് നമ്മുടെ നഴ്സറികളിൽ കിട്ടും. ഇതും നമുക്ക് ഒരു ചെടി രണ്ട് ചെടിയൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് തൈകൾ ഒരുപാടുണ്ടായി നമുക്ക് ഒരുപാട് പ്രൊപ്പഗേഷൻ നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ spider plant. അപ്പോൾ ഇതും വളരെ ചിലവ് കുറഞ്ഞ ഒരു പ്ലാന്റാണ്. നമുക്ക് ഒത്തിരി കൂട്ടത്തോടെ ഇരിക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു പ്ലാന്റ് കൂടിയാണ് ഈ സ്പൈഡർ പ്ലാന്റും. അപ്പോൾ ഇതും എല്ലാവർക്കും വീടുകളിലൊക്കെ വെച്ച് വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ഇത്.
ഇത് യുജിനിയ പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. യുജിനിയ പ്ലാന്റിൽ തന്നെ പല വെറൈറ്റിയും പല വില കൂടിയതും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതും നല്ലൊരു പ്ലാന്റാണ്. ബോർഡറിലൊക്കെ വെക്കാൻ പറ്റിയ, വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല പ്ലാന്റാണ്. ഇത് അരേലിയയുടെ തന്നെ കുറച്ച് വലിപ്പം കൂടിയ ഇലകളുള്ള ഒരു പ്ലാന്റാണ് ഇത്. ഇതും ബോർഡറായിട്ട് വെക്കാൻ നല്ല പ്ലാന്റ് തന്നെയാണ്. ഇതാണ് ലൈല മജ്നു പ്ലാന്റ്. ഇതിൻ്റെ പേര് എനിക്കും അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഡബിൾ ഷെയ്ഡ് കളർ പ്ലാന്റ് എന്നൊക്കെ നമ്മൾ പറയും സാധാരണയായിട്ട്. ഇതിൻ്റെ പുറകുവശം ചുവപ്പ് കളറായതുകൊണ്ട് ഡബിൾ കളർ ഷെയ്ഡ് പ്ലാന്റ് എന്നൊക്കെയാണ് പറയുക സാധാരണ രീതിയിൽ പറയുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേര് ലൈല മജ്നു പ്ലാന്റ് എന്ന് പറയും, അല്ലെങ്കിൽ ചൈനീസ് ക്രീപ്പർ എന്നും പറയും. ഇത് നല്ലൊരു പ്ലാന്റാണ് നമുക്ക് ബോർഡറിൽ വെക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ഓണാക്കി ഇടുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.